കനത്ത മഴയിൽ ഏഹ്, വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും മൂലം കൊങ്കൺ പാതയിൽ ഗ- ട്രെയിൻ ഗതാഗതം ഇന്ന് രാവിലെ മുതൽ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഏഹ്, ചൊവ്വാഴ്ച പുലർച്ചെയും രാത്രിയിലുമെല്ലാം ഏഹ്, ഡൽഹിയിൽ നിന്നും മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് മംഗലാപുരം വഴി പുറപ്പെട്ട നിരവധി ട്രെയിനുകളാണ് വഴി ഏഹ്, മാറി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ എത്തേണ്ട പല ഏഹ്, ട്രെയിനുകളും ഇപ്പോഴും മുംബൈയിൽ തന്നെ തിരിച്ചെത്തി. ഇനി ഏഹ്, റൂട്ട് മാറി പാലക്കാട് വഴി, അതായത് പൂനെ പാലക്കാട് വഴി ഷൊർണൂരിലേക്ക് എത്തുകയാണ്. അത് മൂലം നിരവധി യാത്രക്കാരാണ് ദുരിതത്തിലായത്. നിലവിൽ നാട്ടിലേക്ക് എത്തേണ്ട പല യാത്രക്കാരും ഇപ്പോൾ ഏഹ്, ട്രെയിനിനകത്ത് തന്നെ കഴിച്ചുകൂടുകയാണ്. ഇവരുടെ ഒരു ദുരിതം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു ദുരിതമാണ്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നേത്രാവതി എക്സ്പ്രസ്സിലാണ്. നേത്രാവതി എക്സ്പ്രസ്സിൽ ഒരുപാട് മലയാളി യാത്രക്കാരുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എങ്ങനെയായിരുന്നു ഈ ഒരു ഏഹ്, യാത്രയുടെ അനുഭവം എന്നുള്ളത്. എങ്ങനെയായിരുന്നു ഇപ്പോഴത്തെ ഒരു ഒരു അവസരം, എങ്ങനെയായിരുന്നു യാത്ര നിങ്ങളുടെ ഏഹ്, ബ- ബ- ജീവിതത്തെ ബാധിച്ചത്?
ഇല്ല, നമുക്ക് ഇന്ന് വൈകുന്നേരം നാട്ടിലെത്തേണ്ടതായിരുന്നു. പണി എല്ലാം കളഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ യാത്രയ്ക്ക് ഇറങ്ങിയത്. ഇപ്പോൾ രണ്ട് ദിവസം ലേറ്റായിട്ട് ഇനി നാട്ടിലേക്ക് ചെല്ലാൻ പോകുന്നത്. അപ്പം രണ്ട് ദിവസത്തെ ശമ്പളമൊക്കെ നമുക്ക് പോകും. അപ്പം പിന്നെ അതുമല്ല, ഭക്ഷണത്തിൻ്റെയൊക്കെ അവൈലബിലിറ്റി കുറവുണ്ട് ട്രെയിനിൽ. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയും ട്രെയിനിൽ രണ്ട് ദിവസം തങ്ങേണ്ടതായിട്ടുണ്ടാവും.
അത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. കാരണം ജോലിയിൽ ജോയിൻ ചെയ്യണം. കുറേ ആളുകൾ അങ്ങനത്തെ ആളുകളുണ്ട്. വളരെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്ന, കല്യാണത്തിന് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യം ഇപ്പോഴൊക്കെ ഉണ്ട്. ഇനി മുമ്പോട്ട് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഇപ്പം കിട്ടുന്ന ഭക്ഷണം ഉണ്ട്. മുമ്പോട്ട് ഇവർ എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ ഇവർ വിതരണം ചെയ്യുമായിരിക്കും.
അതെ.
മെസ്സേജ് വന്നിട്ടുണ്ട് ഇങ്ങനെ തിരിച്ചു വിടുക എന്നുള്ളത്. ഏത് വഴിയാണെന്ന് എന്താണെന്നുള്ളതൊന്നും അറിയില്ല.
മഴയെത്തിയതോടെ കൊങ്കൺ പാതയിൽ പതിവ് പോലെ ഗതാഗത തടസ്സം ആരംഭിച്ചു. ഇത്തവണ മഴ തുടക്കത്തിൽ തന്നെ ഗതാഗത തടസ്സം തുടരുകയാണ്. നിരവധി യാത്രക്കാരാണ് ഇതുമൂലം ദുരിതത്തിലാകുന്നത്. വരും നാളിലെങ്കിലും ഇതിനൊരു ബദൽ സംവിധാനം വേണമെന്നാണ് ഈ പാതയിലെ യാത്രക്കാരുടെ വർഷങ്ങളായുള്ള ആവശ്യം.